സുഹൃത്തുക്കളെ നമസ്കാരം. ഈ വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ണല ഗവൺമെൻറ് സ്കൂളിലെ കിഴക്കോട്ടുള്ള വഴിയിലാണ്, തുരുത്തേൽപ്പാറ റോഡിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ തുറന്ന് കാണിക്കണത് നമ്മുടെ നേതാക്കന്മാരുടെ, അതായത് തൃക്കാക്കര നിയോജകമണ്ഡലം MLA Uma തോമസിന്റെ ആണെങ്കിലും അതുപോലെ 46-ാം ഡിവിഷൻ കൗൺസിലർ KB ഹർഷലിന്റെയൊക്കെ മെയിനായിട്ടുള്ള ജനങ്ങളോടുള്ള അവഗണന ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കണതാണ്. അതായത് ഒരു 8 മാസം മുമ്പ് നമ്മുടെ വെണ്ണല ഗവൺമെൻറ് സ്കൂളിന്റെ ലാബ് ഉദ്ഘാടനത്തിന് MLA വന്നപ്പോൾ ഞാൻ ഇത് MLAയുടെ അടുത്ത് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. അതായത് ഇവിടെ മഴ പെയ്യുമ്പോഴേക്കും വെള്ളക്കെട്ട്, ജനങ്ങൾക്ക് ഒരുപാട് കുട്ടികളടക്കമുള്ള ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ സ്ഥിതിയാവും. അപ്പൊ ഇതിന് ഇടപെട്ടിട്ട് ഇത് കണ്ടിട്ട് ഈ ഇത് കണ്ട നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഈ റോട്ടിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഒരു വള്ളം വേണ്ടി വരും ഇതിലൂടെ ജനങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പൊ MLAയുടെ ഭർത്താവ് ആദരണീയനായ PT Thomas sir എൻ്റെ കൂടി സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ, അദ്ദേഹം MLA ആയിരിക്കുമ്പോഴേക്കും ഞാനിത് കാണിച്ചു കൊടുത്ത് കൊണ്ടുവന്ന് കാണിച്ച്, അതുപോലെ തന്നെ ഇവിടെയുള്ള ജനപ്രതിനിധികളും കൊണ്ടുവന്ന് കാണിച്ച് ഇത് ഉയർത്തി. അതേപോലെ തന്നെ 72 വർഷം പഴക്കമുള്ള ഒരു കലുങ്കും കൂടിയുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരട്ടെ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 72 വർഷമായിട്ട് ഞങ്ങളെ ഭരിക്കുന്ന ഞങ്ങളുടെ നേതാക്കൾ, അതായത് MLAയും അതുപോലെ കൗൺസിലർമാരൊക്കെ കൂടി ഞങ്ങൾക്ക് മറ്റേ പുരാവസ്തു പോലെ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടി 72 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കലുങ്കൊക്കെ ഇവിടെ അതേപടി തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രെയിനേജ് സംവിധാനങ്ങളൊന്നുമില്ലാതെ ഇത് കണ്ട പുഴയിലൂടെ ആൾക്കാർ നീന്തിയാണ് വന്നത്, ഒരു രക്ഷയില്ല. അപ്പൊ ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ തള്ളിക്കളയരുത്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ചേട്ടാ എന്താണ് ചേട്ടാ ഈ കാനയുടെ പൊക്കത്തൂടെയൊക്കെ വന്നത്? നടക്കാൻ പറ്റണ്ടേ?
അയ്യോ, നടക്കാൻ പറ്റണില്ലേട്ടാ.
നമ്മുടെ നേതാക്കന്മാര് നമുക്ക് തന്ന സമ്മാനം അല്ലേ, നമുക്ക് തന്ന സമ്മാനം.
ആ ആ, ഇത് നല്ല പണിയാണിത്. ആ, അതെ അതെ അതെ.
അതേ ഒരു ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ട ബൈക്കിന്റെ ഒക്കെ പകുതി മുങ്ങിയാണ് വന്നത്. കണ്ടോ, ഒരു രക്ഷയില്ലട്ടാ, ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. അതായത് ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾക്കാണെന്നുണ്ടെങ്കിലും മുട്ടോളം വെള്ളത്തിൽ, ഞാനിപ്പോ അതേ മുട്ടോളം വെള്ളത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണത്. ഒരു ചെറിയ മഴ പെയ്തപ്പോ തന്നെ ഇങ്ങനെയാണ്, കണ്ടോ, ഒരു നിവൃത്തിയില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ തള്ളിക്കളയരുത് കേട്ടോ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ഇവിടുത്തെ MLAയുടെയും അതേപോലെ തന്നെ കൗൺസിലറുടെയൊക്കെ അനീതി, ജനങ്ങളോടുള്ള അവഗണന നിങ്ങൾ തള്ളിക്കളയരുത്. ഇത് പുറം ലോകം കാണട്ടേന്ന്. നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷനിൽ 46-ാം ഡിവിഷനിൽ പെടുന്ന സ്ഥലമാണിത്. വെണ്ണല ഗവൺമെന്റ് സ്കൂളിന് കിഴക്കേ വശത്തേക്ക് തുരുത്തേൽപ്പാറ റോഡ്, മുട്ടോളം വെള്ളത്തിലാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. ഈ ചേട്ടന്മാരൊക്കെ കണ്ടത് മുന്നേക്കെ തലയും കുത്തി വീഴുമെന്ന് തോന്നണം, ഒരു നിവൃത്തിയില്ല. അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പോ തന്നെ അതിന് രണ്ട് സൈഡിലും വേസ്റ്റ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് കണ്ടാ. ഇതൊക്കെ കൗൺസിലർ MLA ഒക്കെ പ്രത്യേകം താല്പര്യപ്രകാരമാണ് സംഭവമൊക്കെ കണ്ടാ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു വെച്ചേക്കണ സംഭവങ്ങളാണ് കണ്ടാ. ഇപ്പോൾ സാധാരണക്കാരൻ ഒരു വേസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ഇട്ട് പോയി കഴിഞ്ഞാൽ 25,000 രൂപ ഫൈൻ അടക്കുന്ന സ്ഥലത്താണ് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷനിൽ ഇതുപോലെ വേസ്റ്റ് കൊണ്ടുവന്ന് അതുപോലെ ഈ മുട്ടോളം വെള്ളത്തിലേക്ക് ഇതിൻ്റെ അഴുക്കുകളൊക്കെ ഒഴുകണതാണ്. ഒരുപാട് കുട്ടികളൊക്കെ സ്കൂളിൽ പോണതാണ്. പിന്നെ ദേ ഇത് ഇതങ്ങട് ഈ കടമ്പ കഴിഞ്ഞാൽ, അത് കഴിഞ്ഞാൽ വെള്ളം നീന്തി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വേറൊരു രസം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഒരു മഴയത്ത്, അതായത് ഇവർക്കൊന്നും സമയം ഉണ്ടായില്ല. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി വേറൊരു നല്ല കാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 72 വർഷത്തിലധികം, അതായത് ഞാൻ ഇവിടുത്തെ എൻ്റെ അപ്പൂപ്പന്മാരോടൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് 72 വർഷത്തിന് മേളിലായി മോനെ ഈ പാലം പണിതിട്ടെന്ന്. എനിക്കിപ്പോ 41 വയസ്സായി. അപ്പൊ 72 വർഷം പഴക്കമുള്ള ഒരു പാലം കാണിച്ചു തരാം കണ്ടാ. ഇതിന്റെ രണ്ട് സൈഡും കൈവരികളൊന്നും ഇല്ലാതെ ഇതൊക്കെ ആകെ ദ്രവിച്ച് പണ്ടാരടങ്ങി കണ്ടാ. ഞങ്ങളുടെ നേതാക്കന്മാരുടെ അവസ്ഥയാണ്. പിന്നെ അതെ, വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി കൗൺസിലറുടെ പ്രത്യേകം നിബന്ധന പ്രകാരം ഈ പൊരിഞ്ഞ മഴയത്ത് ഇവന്മാര് ചെയ്യണ പണി കണ്ട, ഊളത്തരമൊന്നല്ലാണ്ട് പിന്നെ എന്തെന്നാണ് ഇതിനെ പറയണത് കേട്ടാ. ഈ പൊരിഞ്ഞ മഴയത്ത് ഹിറ്റാച്ചി ഈ തോട്ടിലിറക്കിയിട്ട് ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ പണിയാണ് കേട്ടാ. അപ്പൊ ഇന്ന് മഴ, ഈ പൊരിഞ്ഞ മഴയത്ത് ഈ ചെളി കോരി ഇവന്മാര് ദേ ഇങ്ങനെ ഇതിന്റെ സൈഡിലേക്ക് നോക്കും. ഈ മഴ പെയ്ത് കംപ്ലീറ്റ് ചെളിയിൽ പിന്നെ താഴെ ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, എന്ത് വേണം പറയാനായിട്ട്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. ഇവന്മാരുടെ ഈ ചെറ്റത്തരം ജനങ്ങളുടെ മുമ്പിലും അതുപോലെ കണ്ടിട്ടില്ലാത്ത കണ്ണ് തുറക്കാത്ത അധികാരികളുടെ മുമ്പിലും എത്തട്ടെ, വേറൊന്നും പറയാനില്ല. അപ്പൊ അതായത് ഞാനിത് ഒരു രാഷ്ട്രീയക്കാരെ എതിർക്കാനോ അല്ലെങ്കിൽ ഞാനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളൊന്നുമല്ല. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിനോട് ഒരു മമതയില്ല, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുമല്ല. കണ്ടോ, ഈ ചെറ്റത്തരം കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കാൻ വയ്യ. പിന്നെ വേറെ കുറെ കാര്യങ്ങളുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണുമെന്നറിയില്ല. ഈ വെള്ളം മുങ്ങി കിടക്കുന്ന സ്ഥലത്തിന്റെ നടുക്കായിട്ട് വേണ്ട, എനിക്ക് എത്രത്തോളം ക്യാമറയിൽ കാണുമെന്നറിയില്ല, എനിക്ക് അങ്ങാടി ഇപ്പൊ പോകാനും പറ്റൂല. അതിന്റെ നടുക്കായിട്ട് ഒരു ഫ്ലാറ്റ് നിർമ്മാണം. ഇതൊക്കെ അനധികൃതമാണ് സംഭവം. പാടത്തിന്റെ നടുക്ക് കൊണ്ട് ഇതേപോലെയുള്ള ഫ്ലാറ്റ് നിർമ്മാണമൊക്കെ വന്നിട്ട് ഇവിടെയുള്ള അധികാരികൾക്ക് വെള്ളത്തിൽ മുക്കി കൊല്ലാനല്ലാണ്ട്, നാട്ടുകാരെ നശിപ്പിക്കാനല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തയ്യാറാകാത്ത, ഈ നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തയ്യാറാകാത്ത കൗൺസിലറെയും MLA-നെയൊക്കെ എന്ത് പറയണമെന്നുള്ളത്, എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തട്ടാ. അങ്ങനെയെങ്കിലും ഒന്ന് നാണം വെക്കട്ടെ ഈ പുന്നാര മക്കൾക്ക്.